piles അഥവാ മൂലക്കുരു, അതുപോലെ fissure, ഇങ്ങനത്തെ കണ്ടീഷൻസൊക്കെ കുറേ കാലങ്ങൾ അനുഭവിക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങളുടെ ലൈഫ് സ്റ്റൈൽ വരുത്തേണ്ട മാറ്റങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഞാൻ ഡോക്ടർ ലമീസ്, ഹോമിയോപ്പതി കൺസൾട്ടൻറ്റ്. ഇപ്പോൾ നമുക്ക് ആദ്യമായിട്ടും എന്താണ് piles എന്ന് നമുക്ക് നോക്കാം. അതായത് നമ്മളെ വൻകുടലിൻ്റെ അറ്റത്ത് വരുന്ന സ്ട്രക്ചേഴ്സാണ് റെക്റ്റം, അതുപോലെ തന്നെ ആനസ്, അതായത് മലദ്വാരം, മലദ്വാരത്തിന് തൊട്ട് മുകളിൽ റെക്റ്റം ഉണ്ട്. അപ്പോൾ ഈ റെക്റ്റത്തിലും ആനസിലൊക്കെ ഉള്ള ബ്ലഡ് വെസൽസ്, രക്തക്കുഴലുകൾ ഇൻഫ്ലമേഷൻ വരികയും അതിന് നീർക്കെട്ട് പോലെ വീർത്ത് വരികയും ചെയ്യുന്ന അവസ്ഥയാണ് piles എന്ന് പറയുന്നത്. ഇങ്ങനെ ഉണ്ടാവുന്നത് ആനസിൻ്റെ അകത്താണെങ്കിൽ അല്ലെങ്കിൽ രക്തത്തിൻ്റെ അകത്താണെങ്കിൽ അത് ഇന്റേണൽ piles എന്നും, അത് പുറത്തേക്ക് തള്ളി വരുന്ന അവസ്ഥയാണെങ്കിൽ എക്സ്റ്റേണൽ piles എന്നും പറയും. ഇനി fissure പറയുമ്പം അത് നമ്മളെ മലദ്വാരത്തിൻ്റെ ഭാഗത്തുണ്ടാകുന്ന ക്രാക്സ് അല്ലെങ്കിൽ ചെറിയ ചെറിയ വിള്ളൽ പോലത്തെ മുറിവുകളാണ് fissure എന്ന് പറയുന്നത്. അപ്പോൾ ഈ രണ്ട് കണ്ടീഷൻസും പല ആളുകൾക്കും ക്ലിനിക്കിൽ പലപ്പോഴും നമുക്ക് വരാറുണ്ട്. വർഷങ്ങളായിട്ട് ഈ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ, അതുപോലെ തന്നെ ഈ പൈൽസിനൊക്കെ ഓപ്പറേഷൻ സർജറി ഒക്കെ ചെയ്തിട്ടും പിന്നെയും ഇത് വരുന്നവരൊക്കെ നമ്മൾ ക്ലിനിക്കിൽ സാധാരണയായിട്ട് വരാറുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഇത് സ്ഥിരമായിട്ട് വരുന്നത്, അല്ലെങ്കിൽ നമ്മൾ കുറേ കാലം മരുന്ന് കഴിച്ചിട്ടും സർജറി ചെയ്തിട്ടും ഒക്കെ ഇത് മാറാത്ത എന്താ നമുക്ക് നോക്കാം. ഇതിന് പ്രധാനമായ കാരണം കോൺസ്റ്റിപ്പേഷൻ അല്ലെങ്കിൽ മലബന്ധം തന്നെയാണ്. ഈ കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാവുമ്പോൾ നമുക്ക് ഡെയിലി മലം പോവാത്തൊരവസ്ഥ ഉണ്ടാവുമ്പോൾ ആ ഏരിയയിൽ പ്രഷർ കൂടുകയും ഇങ്ങനെ പ്രഷർ കൂടുമ്പോൾ ബ്ലഡ് വെസൽ ഇങ്ങനെ വീർത്ത് വരാനും പുറത്തേക്ക് തള്ളി വരാനൊക്കെ സാധ്യത കൂടുതലാണ്. അപ്പോൾ നമ്മൾ ഡയറ്റ് വരുത്തേണ്ട മാറ്റങ്ങൾ, അതായത് കോൺസ്റ്റിപ്പേഷൻ ഒഴിവാക്കാൻ വേണ്ടിയുള്ള ഡയറ്റ് അല്ലെങ്കിൽ ഡെയിലി വയറ്റിൽ നിന്ന് പോകുന്ന ഒരു ശീലം ഉണ്ടാക്കുന്ന രൂപത്തിൽ നമ്മൾ ഡയറ്റിനെ മാറ്റേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ ഡയറ്റിൽ എന്തൊക്കെയാണ് ചേർക്കേണ്ടത് നമുക്ക് നോക്കാം. നമ്മൾ ഒന്നാമതായിട്ടും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടും വേണ്ടത് ധാരാളം വെള്ളം കുടിക്കുക എന്നുള്ളതാണ്. ദിവസം ഒരു 3 ലിറ്റർ വെള്ളമെങ്കിലും കുടിക്കുന്ന ഒരു ശീലം ഉണ്ടാക്കുക. അതുപോലെ തന്നെ ഡയറ്റിൽ ധാരാളം നാരുകൾ അടങ്ങിയ ഭക്ഷണം ഉൾപ്പെടുത്തുക, ഫൈബർ അടങ്ങിയ ഭക്ഷണം ഉൾപ്പെടുത്തുക. അപ്പം നമ്മൾ ധാരാളം ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ് ആണെങ്കിൽ നമ്മൾ ജ്യൂസ് അടിക്കാതെ അങ്ങനെ തന്നെ മുഴുവനായിട്ട് കഴിക്കുന്ന ഒരു ശീലം ഉണ്ടാക്കുക. ഈ ജ്യൂസ് അടിക്കുകയാണെങ്കിൽ തന്നെ അരിക്കാതെ അത് കുടിക്കുന്ന ഒരു ശീലം ഉണ്ടാക്കുക. അതുപോലെ വെജിറ്റബിൾസ്, പിന്നെ ഈ പയറ്, കടല, അങ്ങനത്തെ പൾസസ്, പിന്നെ ധാന്യങ്ങൾ, അരി, ഗോതമ്പ്, റാഗിയൊക്കെ. അത് ഈ അരി ഗോതമ്പൊക്കെ നമ്മൾ ഉപയോഗിക്കുമ്പോൾ ഈ തവിടോട് കൂടിയ അരി, ബ്രൗൺ റൈസ്, അതുപോലെ തന്നെ ഗോതമ്പൊക്കെ തവിടോട് കൂടിയ ഗോതമ്പ് ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഈ നമ്മളെ ഉരുളക്കിഴങ്ങ്, മധുരക്കിഴങ്ങ് പോലത്തെ കിഴങ്ങ് വർഗ്ഗങ്ങൾ, ഇതൊക്കെ ധാരാളമായിട്ട് നാരുകൾ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത്തരം ഭക്ഷണങ്ങൾ നമ്മൾ ഡയറ്റിൽ ഉൾപ്പെടുത്തുക. നമ്മൾ അമിതമായിട്ടുള്ള മാംസാഹാരങ്ങൾ, ബീഫ്, ചിക്കൻ, പോർക്ക്, മട്ടൺ പോലത്തെ മാംസാഹാരങ്ങൾ നമ്മൾ ഒഴിവാക്കുക, അല്ലെങ്കിൽ അതിൻ്റെ ഉപയോഗം നമ്മൾ വളരെയധികം കുറച്ച് കൊണ്ടുവരിക.
അതുപോലെ തന്നെ അമിതമായിട്ട് സ്പൈസസ് ഉള്ള ഭക്ഷണങ്ങളും കൊഴുപ്പുള്ള ഭക്ഷണങ്ങളൊക്കെ ഒഴിവാക്കുക. അപ്പോൾ ഇങ്ങനെ ഒരു നമ്മളെ ഭക്ഷണക്രമത്തിലെ മാറ്റങ്ങൾ വഴി നമുക്ക് കോൺസ്റ്റിപ്പേഷൻ ഒരു പരിധിവരെ ഒഴിവാക്കാൻ പറ്റും. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഈ മോഷൻ പോകാൻ വേണ്ടി ബാത്റൂമിൽ ഇരിക്കുമ്പോൾ അമിതമായിട്ട് മുക്കുന്ന ഒരു ശീലം ഒഴിവാക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ ആ ഏരിയയിൽ പ്രഷർ കൂടാനും ഇത് തള്ളി വരാനും സാധ്യതയുണ്ട്. അപ്പം ഈ അമിതമായ മുക്കൽ ഒഴിവാക്കുക. നമ്മൾ ഡെയിലി ബാത്റൂമിൽ പോകുന്നത് നമുക്ക് ബാത്റൂമിൽ പോകാനുള്ള ഫീലിംഗ് ഉണ്ടാവുമ്പോൾ മാത്രം, അല്ലെങ്കിൽ മോശം പോകാനുള്ള സെൻസേഷൻ ഉണ്ടാവുമ്പോൾ മാത്രം നമ്മൾ ബാത്റൂമിൽ പോവുക. ഇപ്പോൾ ഡെയിലി ഓഫീസിൽ പോകുന്ന ആളുകളൊക്കെ ആണെങ്കിൽ അവർക്കൊരു 9 മണിക്ക് ഓഫീസിൽ പോകണമെന്നാണെങ്കിൽ ഒരു 8:30 ആകുമ്പോഴത്തേക്കും ഇത് പോകാൻ വേണ്ടിയിട്ട് ബാത്റൂമിൽ പോയിരുന്ന ഒരു മുക്കുന്ന ഒരു ശീലം ഉണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ ഒഴിവാക്കുക. പകരം ആ ഒരു സെൻസേഷൻ ഉള്ളപ്പോൾ മാത്രം ബാത്റൂമിൽ പോവുക. അതുപോലെ തന്നെ ആ ഒരു സെൻസേഷൻ വന്നു കഴിഞ്ഞാൽ ഇത് പിടിച്ച് വെക്കാതെ നമുക്ക് പെട്ടെന്ന് ബാത്റൂമിൽ പോകാനുള്ള ഫെസിലിറ്റി നമ്മൾ കണ്ടെത്തണം. ഇത്തരം കാര്യങ്ങൾ നമ്മൾ ഡെയിലി ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മൾ ഈ ബാത്റൂമിൽ പോകുമ്പോൾ നമ്മൾ ഇരിക്കുന്ന പൊസിഷൻ ഏറ്റവും ഫേവറബിൾ ആയിട്ടുള്ളത് നമ്മൾ ഇന്ത്യൻ ക്ലോസറ്റ് ഇരിക്കുന്ന സ്ക്വാട്ടിംഗ് പൊസിഷനാണ്. പക്ഷേ ഇപ്പോൾ പല വീടുകളിലും ഇന്ത്യൻ ക്ലോസറ്റ് അവൈലബിൾ അല്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഒരു ക്ലോസറ്റ് സ്റ്റൂള് പറഞ്ഞ സാധനം നമുക്ക് വാങ്ങാൻ കിട്ടും. ഇത് ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ നമുക്ക് അവൈലബിൾ ആണ് പ്രോഡക്റ്റ്. അപ്പോൾ ആ ഒരു പ്രോഡക്റ്റ് വാങ്ങിയിട്ട് നമ്മൾ അതുമ്മ കാല് കയറ്റി വെച്ചിട്ടും ചെരിഞ്ഞിരിക്കുന്ന ഒരു രൂപത്തിൽ ഇരിക്കുക. നമ്മൾ 90 ഡിഗ്രി കുത്തനെ ഇരിക്കാതെ ഒന്ന് ചെരിഞ്ഞിരിക്കുക. കാല് ഈ സ്റ്റൂളിൽ കയറ്റി വെച്ചിട്ട് ഒന്ന് ചെരിഞ്ഞിരിക്കുക. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ നമ്മളെ ഈ ലോവർ അബ്ഡോമൻ അല്ലെങ്കിൽ അടിവയറ്റിലും പെൽവിക് ഏരിയസിലൊക്കെ ഉള്ള മസിൽസ് കൺട്രാക്ട് ആവുകയും നമുക്ക് സുഖമായിട്ട് വയറ്റിൽ നിന്ന് മോശം പോകാനുള്ള ഒരു ഹെൽപ്പ് ചെയ്യുകയും ചെയ്യും. അതുപോലെ തന്നെ ഈ പൈൽസിൻ്റെ ഫിഷറിൻ്റെ ഒക്കെ വേദനകളും ചൊറിച്ചിലുകളൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ അവർക്ക് യൂസ് ചെയ്യുന്ന പ്രോഡക്റ്റാണ് സിറ്റ്സ് ബാത്ത് ടബ്. അതായത് ഈ സിറ്റ്സ് ബാത്ത് ടബ് എന്നൊരു പ്രോഡക്റ്റ് നമുക്ക് ആമസോണിലൊക്കെ അവൈലബിൾ ആണ്. ഈ പ്രോഡക്റ്റ് വാങ്ങിയിട്ട് നമുക്ക് ഈസി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും. യൂറോപ്യൻ ക്ലോസറ്റ് വെച്ചിട്ട് നമുക്ക് ഈസി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇത് ഉപയോഗിക്കുമ്പോൾ നമുക്ക് ഈ ചൊറിച്ചിൽ, അതുപോലെ തന്നെ വേദന, അങ്ങനെ തള്ളി വരലൊക്കെ നമുക്ക് കുറേയൊക്കെ കുറക്കാൻ പറ്റും. പിന്നെ ഇത് സാധാരണയായിട്ട് പ്രഗ്നൻ്റ് ആയ ആളുകളിലും അതുപോലെ തന്നെ അമിത വണ്ണമുള്ള ആളുകളിലൊക്കെ piles വളരെ കോമൺ ആയിട്ട് കാണാവുന്നത്. അപ്പോൾ അമിത വണ്ണമുള്ള ആളുകളിലാണെങ്കിൽ അവർ വണ്ണം കുറച്ച് ഒരു മിതമായ വണ്ണം മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ കാര്യമാണ്. അപ്പോൾ അതുപോലെ പ്രഗ്നൻറ്റ് ലേഡീസ് piles ഉള്ളവരാണെങ്കിൽ അവർ ഡയറ്റ് ശ്രദ്ധിക്കുക, കോൺസ്റ്റിപ്പേഷൻ ഒഴിവാക്കുന്ന ഡയറ്റ് ഫോളോ ചെയ്യുക, ധാരാളം വെള്ളം കുടിക്കുക, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ അവർ ശ്രദ്ധിക്കുക. പിന്നെ ഈ പല ആളുകളിലും പൈൽസിൻ്റെ ബുദ്ധിമുട്ട് ഈ മലദ്വാരത്തിനുള്ള ചൊറിച്ചിലായിട്ട് കാണപ്പെടാറുണ്ട്. അപ്പോൾ നമ്മളത് വിരശല്യമാണ് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ബുദ്ധിമുട്ടാണ് നമ്മൾ കാര്യമാക്കാതെ വിടും. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ ഇത് കുറച്ച് കാലങ്ങളായി ചൊറിച്ചിലുള്ളവരാണെങ്കിൽ അത് ഡോക്ടറെ കണ്ട് എക്സാമിൻ ചെയ്ത് അത് നമുക്ക് ഡയഗ്നോസ് ചെയ്തിട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ ഇങ്ങനെ ചൊറിച്ചിലുള്ളവരാണെങ്കിൽ അവരവിടെ സ്ഥിരമായിട്ട് ചൊറിയുന്ന ശീലം ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ വെച്ച് ഇത് ഇറിറ്റേഷൻ ഉള്ളപ്പോൾ അവർ ചൊറിയുന്നുണ്ടെങ്കിൽ ഈ ഒരു ബുദ്ധിമുട്ട് കൂടാനും അത് ഇൻഫെക്ഷൻ ആവാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ബുദ്ധിമുട്ടുള്ളവരൊക്കെ അതൊരു ഡോക്ടറെ കാണിച്ച് എക്സാമിൻ ചെയ്ത് ഡയഗ്നോസ് ചെയ്യേണ്ടത് ഇമ്പോർട്ടൻ്റ് ആണ്.